നമസ്കാരം, PSC ട്രിക്സിൻ്റെ കറണ്ട് അഫയേഴ്സ് വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു PSC പരീക്ഷ ചോദിക്കുന്ന തരത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട 10 കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ മാത്രമാണ്. 10 കറണ്ട് അഫയേഴ്സ് ചോദ്യം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു PSC പരീക്ഷയിലാണ് നിങ്ങൾ ഈ 10 കറണ്ട് അഫയേഴ്സ് ഫേസ് ചെയ്യുന്നത് എന്ന ഒരു രീതിയിൽ, ഞാൻ ഓപ്ഷൻ ഒന്നും വായിക്കുന്നില്ല, എങ്കിലും ഒരു PSC പരീക്ഷ അറ്റൻഡ് ചെയ്യുന്ന അതേ രീതിയിൽ, അതേ മാനസികാവസ്ഥയിൽ നിങ്ങൾ ഈ 10 ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്തുക. അതിനുശേഷം നിങ്ങൾ എന്താണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം താഴെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? എങ്ങനെയാണ് നിങ്ങളുടെ കറണ്ട് അഫയേഴ്സിൻ്റെ നിലവാരം എന്ന് സ്വയം വിലയിരുത്താനുള്ള ഒരു ഉപാധിയായിട്ട് ഓരോ എന്താണ് ഇത്തരത്തിലുള്ള വീഡിയോസിനെ ഓരോ വീഡിയോയിനെയും കാണുക. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്, നേപ്പാളിൻ്റെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി. അപ്പം നേപ്പാളിൻ്റെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി, എന്തുകൊണ്ടാണ് ഈ ചോദ്യം ചോദിക്കാൻ ചാൻസ് കൂടുതൽ എന്ന് പറയുന്നത്? ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയാണ് അല്ലേ? അപ്പം ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി ആര് എന്നൊക്കെ PSC ചോദിക്കാറുണ്ട് ഓരോ രാജ്യത്തിൻ്റെയും. അപ്പം നേപ്പാളിൻ്റെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി ആരും ചോദിച്ചാൽ പറയണം അത് സുശീല കർക്കി. ആരാണ്? സുശീല കർക്കി. സുശീല കർക്കി. ഓക്കെ അല്ലേ? സുശീല കർക്കി. ഇനി ഇതേപോലെ ജപ്പാന്റെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായിട്ട് ഇപ്പം ചുമതലയേറ്റിട്ടുണ്ട് അല്ലേ? ജപ്പാന്റെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി ചുമതലയേറ്റത് ആരെന്നറിയോ? അത് സനെ തങ്കായിച്ചിയാണ്. ആര്? സനെ തങ്കായിച്ചി. തങ്കായിച്ചി. ഓക്കെ അല്ലേ? അപ്പം എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ഒന്നും നോക്കണ്ട, അപ്പം എനിക്ക് എഴുതാൻ വേണ്ടി ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ അല്ലേ? അപ്പം സുശീല കാർക്കി നേപ്പാളിൻ്റെ ആണെങ്കിൽ, നേപ്പാളിൻ്റെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയാണെങ്കിൽ സനെ തങ്കായിച്ചി ആരുടേതാണ്? ജപ്പാന്റെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയാണ്. ഇത് രണ്ടും ചോദിക്കാനുള്ളൊരു ചാൻസ് കൂടുതലുള്ള എന്താണ് ഒരു ചോദ്യമേഖലയാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്നറിയോ? ഏത് രാജ്യത്തെ സർക്കാരിനെതിരെ നടന്ന രാജ്യവ്യാപക പ്രക്ഷോഭമാണ് ബ്ലോക്ക് എവറിത്തിങ്? ബ്ലോക്ക് എവറിത്തിങ് ഏത് രാജ്യത്തിനെതിരെ? എന്താണ് കൂട്ടുകാരെ? ഏത് രാജ്യത്തിനെതിരെ? ഏത് രാജ്യത്തിനെതിരെ? ഏത് രാജ്യത്തിനെതിരെ? രാജ്യത്തെ സർക്കാരിനെതിരെ നടന്ന രാജ്യവ്യാപക പ്രക്ഷോഭമാണ് ബ്ലോക്ക് എവറിത്തിങ് എന്ന് ചോദിച്ചാൽ പറയണം അത് ഫ്രാൻസ് ആണ്. എന്നാണ് ഫ്രാൻസ്. കിട്ടിയില്ലേ? ഫ്രാൻസ്. ഫ്രാൻസ്. ഏത് രാജ്യത്തെ സർക്കാരിനെതിരെ നടന്ന രാജ്യവ്യാപക പ്രക്ഷോഭമാണ് ബ്ലോക്ക് എവറിത്തിങ് ചോദിച്ചാൽ പറയണം അത് ഫ്രാൻസ് ആണ് കൂട്ടുകാരെ. ഏതാണ്? ഫ്രാൻസ്. ഓക്കെ അല്ലേ? യെസ്. ഇനി എൻഡറോമിക്സ് എന്ന ക്യാൻസർ വാക്സിൻ വികസിപ്പിച്ച രാജ്യം ഏതെന്ന് ചോദിച്ചാൽ പറയണം എൻഡറോമിക്സ് എന്താണ്? അത് റഷ്യയാണ്. ഏതാണ്? റഷ്യ. എൻഡറോമിക്സ് എന്ന ക്യാൻസർ വാക്സിൻ വികസിപ്പിച്ച രാജ്യം റഷ്യയാണ്. ഇനി PSC ചോദിക്കുന്നത് മറ്റൊരു തരത്തിൽ ഇതേ ചോദ്യം നിങ്ങളോട് ചോദിക്കാൻ വേണ്ടി സാധിക്കും. എന്താണ്? യെസ്, റഷ്യ വികസിപ്പിച്ചെടുത്ത, റഷ്യ ഉൽപ്പാദിപ്പിച്ച ക്യാൻസർ വാക്സിൻ്റെ പേര് എന്താണ്? അത് എൻഡറോമിക്സ് ആണ്. എൻഡറോമിക്സ് എന്താണ്? ഒരു ക്യാൻസർ വാക്സിൻ ആണ്. അങ്ങനെയും ചോദിക്കാം. എൻഡറോമിക്സ് എന്താണ്? എൻഡറോമിക്സ് എന്തിനുള്ള എന്താണ് ഒരു വാക്സിൻ ആണ്. ചിലപ്പോൾ നമ്മൾ നിപ്പ, അതുപോലെ തന്നെ കൊറോണ, അതുപോലെ തന്നെ എന്താണ് നമ്മളെ മസ്തിഷ്ക ജ്വരം, അതുപോലെ ക്യാൻസർ എന്നൊക്കെ തരാം. അതുകൊണ്ട് ഒരു ചോദ്യത്തിന് തന്നെ ചോദ്യകർത്താവ് എത്തരത്തിലായിരിക്കും ചോദ്യങ്ങൾ ഉണ്ടാക്കുക എന്ന് നമ്മുടെ PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ സ്വയം എന്താണ് ഇത്തരത്തിൽ ചോദ്യങ്ങൾ ഉണ്ടാക്കിയിട്ട് എന്താക്കണം, നിങ്ങൾ പരിശീലിക്കണം. അപ്പം നിങ്ങൾ സ്വയം ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഒരു ഭാഗത്തു നിന്ന് ഉണ്ടാക്കുമ്പോൾ ആ ചോദ്യങ്ങൾ നിങ്ങൾ മറക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകാതെ നിൽക്കും. ഓക്കെ അല്ലേ? അപ്പം എൻഡറോമിക്സ് എന്താണ്? ക്യാൻസർ വാക്സിൻ ആണ്. വികസിപ്പിച്ചത് റഷ്യയാണ് എന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? ഇനി ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ചാമ്പ്യന്മാരായ ഇന്ത്യൻ വനിതകൾ, രണ്ട് വനിതകളുണ്ടല്ലേ? ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ചാമ്പ്യന്മാരായ രണ്ട് ഇന്ത്യൻ വനിതകൾ ആരും ചോദിച്ചാൽ പറയണം, അത് മീനാക്ഷി ഹുഡ. ഇതാണ് മീനാക്ഷി, നമുക്ക് കിട്ടും അല്ലേ? മീനാക്ഷി ഹുഡ, മീനാക്ഷി ഹുഡ. അതുപോലെ ജെയ്സ്മിൻ ലംബോറിയ. എന്താണ്? ജെയ്സ്മിൻ ലംബോറിയ. നിങ്ങൾക്ക് കിട്ടാത്ത എന്തെങ്കിലും പോയിന്റ് ഉണ്ടെങ്കിൽ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്യുക. അതിനുശേഷം എന്താക്കുക, നോട്ട്ബുക്കിലേക്ക് എടുത്ത് എഴുതുക. ഇനി ഇതിൻ്റെ PDF ആണ് ആവശ്യമെങ്കിൽ നമ്മുടെ PSC ടെക്സിൻ്റെ എക്സാം ബാച്ച് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ 96 45 24 0 954 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് എക്സാം ബാച്ചിന് വാട്സപ്പ് ചെയ്യുക. 399 രൂപയാണ് ഇതിൻ്റെ എന്താണ് ഫീ എന്ന് പറയുന്നത്. ലോങ് ടേം ബാച്ച് ആയിരിക്കും. എഴുതുന്ന company board LGS, company board SN തുടങ്ങിയ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇതൊക്കെ ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് നമ്മുടെ എക്സാം ബാച്ച് കണ്ടക്ട് ചെയ്യുന്നത്. എന്താണ് എക്സാം ആയിരിക്കും തിങ്കളാഴ്ച ഒരു PYQ, ബുധനാഴ്ച ഇംഗ്ലീഷ് മലയാളം മാത്സ്, വെള്ളിയാഴ്ച ഒരു മോഡൽ എക്സാം എന്നിങ്ങനെയാണ് നമ്മൾ എക്സാം ബാച്ച് കണ്ടക്ട് ചെയ്യുന്നത്. ഓക്കെ അല്ലേ? പറ്റുമെങ്കിൽ ജോയിൻ ചെയ്യുക. നമുക്ക് കിട്ടുന്ന കറണ്ട് അഫയേഴ്സിൻ്റെയൊക്കെ മറ്റ് PDFകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. നമ്മുടെ എക്സാം ബാച്ച് ലഭ്യമാണ്. അപ്പം ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ചാമ്പ്യന്മാരായ ഇന്ത്യൻ വനിതകളാണ് മീനാക്ഷി ഹുഡ കോമ ജെയ്സ്മിൻ ലംബോറിയ എന്നീ രണ്ട് വനിതകൾ. ഓക്കെ അല്ലേ? യെസ്. ഇനി ആർദ്ര കേരളം പുരസ്കാരം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആർദ്ര കേരളം പുരസ്കാരം. ഓക്കെ അല്ലേ? എന്താണ് ആർദ്ര കേരളം പുരസ്കാരം? ആരോഗ്യ മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള 2023-24 ആർദ്ര കേരളം പുരസ്കാരത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയ പഞ്ചായത്ത് ഏത് എന്നാണ് ചോദ്യം. ആർദ്ര കേരളം പുരസ്കാരത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയ പഞ്ചായത്ത് ചോദിച്ചാൽ പറയണം വെള്ളിനേഴി. എന്താണ് കൂട്ടുകാരെ? വെള്ളിനേഴി, വെള്ളിനേഴി.
വെള്ളിനേഴി പഞ്ചായത്താണല്ലേ. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഈ വെള്ളിനേഴി പഞ്ചായത്ത് ഏത് ജില്ലയിലാണ് ചോദിച്ചാൽ പറയണം അത് പാലക്കാട് ജില്ലയിലാണ്. എവിടെയാണ്? പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴി പഞ്ചായത്തിനാണ് 2023-24 ആർദ്ര കേരളം പുരസ്കാരത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയ പഞ്ചായത്ത്. അപ്പം ചോദിക്കും, നിങ്ങൾ ചോദിക്കും ഏതാണ് കോർപ്പറേഷൻ ചോദിച്ചാൽ ഏത് പറയും? കോർപ്പറേഷൻ നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷൻ. ഏതാണ് ആർദ്ര കേരളം പുരസ്കാരത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയ പഞ്ചായത്ത്? പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴി പഞ്ചായത്തും, കോർപ്പറേഷൻ ചോദിച്ചാൽ തിരുവനന്തപുരം കോർപ്പറേഷനും. ജില്ലാ പഞ്ചായത്ത് ഏത്? ജില്ലാ പഞ്ചായത്ത് ചോദിച്ചാൽ പറയണം അത് ഇടുക്കിയാണ്. ജില്ലാ പഞ്ചായത്ത് ചോദിച്ചാൽ പറയണം അത് ഇടുക്കിയാണ്. മുനിസിപ്പാലിറ്റി ചോദിച്ചാൽ എന്ത് പറയണം കൂട്ടുകാരെ? മുനിസിപ്പാലിറ്റി ഗുരുവായൂർ. ഏതാണ്? ഗുരുവായൂർ. ബ്ലോക്ക് പഞ്ചായത്ത് എറണാകുളം ജില്ലയിലെ പള്ളുരുത്തി. ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ് കൂട്ടുകാരെ? യെസ്, പള്ളുരുത്തിയാണല്ലേ. പള്ളുരുത്തി, പള്ളുരുത്തി എവിടെയാണ്? എറണാകുളം ജില്ലയിലെ പള്ളുരുത്തി. ഓക്കെ അല്ലേ? അപ്പം ആരോഗ്യ മേഖല മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള 2023-24 ആർദ്ര കേരളം പുരസ്കാരത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയ പഞ്ചായത്ത് പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴി പഞ്ചായത്തും, കോർപ്പറേഷൻ ചോദിച്ചാൽ തിരുവനന്തപുരം ജില്ലയിലെ തിരുവനന്തപുരം കോർപ്പറേഷനും, തിരുവനന്തപുരം കോർപ്പറേഷൻ. ഓക്കെ അല്ലേ? അപ്പം ജില്ലാ പഞ്ചായത്ത് ഇടുക്കിയാണ്, മുനിസിപ്പാലിറ്റി ചോദിച്ചാൽ ഗുരുവായൂരാണ്, ബ്ലോക്ക് പഞ്ചായത്ത് എറണാകുളം ജില്ലയിലെ ഏതാണ്? പള്ളുരുത്തിയാണെന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്തു വെക്കുക. പള്ളുരുത്തി, പള്ളുരുത്തി. ഓക്കെ അല്ലേ? യെസ്. ഇനി നമ്മൾ പഠിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇതെല്ലാ പോയിന്റ്സും എന്താണ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എങ്കിലും നമ്മൾ എടുത്ത് PSC ചോദിക്കുന്ന, എപ്പോഴും ചോദിക്കുന്ന ചില ചില എന്താണ് വേദികളുണ്ട് അല്ലേ? ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ വേദി ഷാങ്ഹായ് എന്താണ്? 2027 ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടി വേദി എവിടെയാണ് എന്നാണ് ചോദ്യം. 2027-ലാണ്, 2027-ലാണ്. ഓക്കെ അല്ലേ? ഇനി 2027 ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടി വേദി ചോദിച്ചാൽ പറയണം അത് പാകിസ്ഥാനാണ്. എവിടെയാണ്? പാകിസ്ഥാൻ. പാകിസ്ഥാൻ. PSC ചോദിക്കുന്നത് ചിലപ്പോൾ 2027 ചോദിക്കാം. ഇനി നിങ്ങളുടെ 2025 ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടി വേദിയാണ് ചോദിച്ചാൽ നമ്മുടെ PSC TRICKS follow ചെയ്യുന്ന കൂട്ടുകാർ എന്താക്കരുത്, തെറ്റിക്കരുത്. ചൈനയിലെ ടിയാൻജിനാണ്. എവിടെയാണ്? ചൈനയിലെ ടിയാൻജിനാണ്. ടിയാൻജിൻ, ടിയാൻജിൻ, ടിയാൻജിൻ. ഓക്കെ അല്ലേ? ടിയാൻജിൻ. അപ്പം 2025 ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടി വേദി ചൈനയിലെ പാകിസ്ഥാൻ. 2026 ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയണം? യെസ്, കർഗിസ്ഥാനാണ്. എവിടെയാണ്? കർഗിസ്ഥാൻ, കർഗിസ്ഥാൻ, കർഗിസ്ഥാൻ. ഓക്കെ അല്ലേ? കിട്ടിയില്ലേടാ? സോറി, കർഗിസ്ഥാൻ കിർഗിസ്ഥാൻ. എവിടെയാണ്? കിർഗിസ്ഥാൻ. അപ്പം പാകിസ്ഥാൻ 2027, 2025 ചൈനയിലെ ടിയാൻജിൻ, 2026 കിർഗിസ്ഥാനാണ് എന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്തു വെക്കുക. ഓക്കെ അല്ലേടാ? യെസ്. ഇനി അടുത്തിടെ ഒരു വർഷത്തിൽ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻ ആണ്, ഒരു വർഷത്തിൽ 12 ആർത്തവ അവധികൾ അംഗീകരിച്ച സംസ്ഥാനം ഏത്? അടുത്തിടെ ഒരു വർഷത്തിലെ സ്ത്രീകൾക്ക് 12 ആർത്തവ അവധികൾ അംഗീകരിച്ച സംസ്ഥാനം ചോദിച്ചാൽ പറയണം അത് കർണാടകയാണ്. ഏതാണ്? കർണാടക. കർണാടക. അപ്പോൾ കർണാടകയിലെ സ്ത്രീകൾക്ക് ഒരു വർഷത്തിൽ 12 അവധികൾ എന്താണ് ആർത്തവ അവധികളായിട്ട് നിങ്ങൾ അവർക്ക് സ്ത്രീകൾക്ക് പ്രത്യേകമായിട്ട് ആർത്തവ അവധി അനുവദിച്ചിട്ടുണ്ടല്ലേ. ഓക്കെ അല്ലേടാ? യെസ്. ഇനി PSC ചോദിക്കുന്ന ഒരു ചോദ്യമായിരിക്കും, പ്രസ്താവന രീതിയിൽ കറണ്ട് അഫയേഴ്സ് വിഭാഗത്തിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യമായിരിക്കുവേ. താഴെ നൽകിയിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ഓക്കെ അല്ലേ? 2025 67ാം സംസ്ഥാന സ്കൂൾ കായിക മേളയുടെ ഭാഗ്യചിഹ്നമാണ് തങ്കു എന്ന മുയൽ എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്ത് പറയണം? അത് ശരിയായ പ്രസ്താവനയാണെന്ന് പറയാം. ഇവിടെ നമ്മൾ പഠിക്കേണ്ടത് 2025 നടന്നത് 67ാമത് സംസ്ഥാന സ്കൂൾ കായിക മേളയാണെന്ന കാര്യം നിങ്ങൾ എന്താ നോട്ട് ചെയ്യുക. 2025 നടന്നത് 67ാം സംസ്ഥാന സ്കൂൾ കായിക മേളയാണ്. അതിൻ്റെ ഭാഗ്യചിഹ്നം തങ്കു എന്ന മുയലാണ്. ചിലപ്പോൾ തങ്കു എന്ന തത്തയായിരിക്കും, അല്ലെങ്കിൽ തങ്കു എന്ന അണ്ണാനായിരിക്കും, അല്ലെങ്കിൽ തങ്കു എന്ന ആനയായിരിക്കും PSC തരിക. ചിലപ്പോൾ അതൊക്കെ തെറ്റാണ്. തങ്കു എന്ന മുയലാണെന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്ത് വെക്കുക. 2025 67ാം സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നം തങ്കു എന്ന മുയലാണെന്ന കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക. ഇനി കായികമേളയുടെ ബ്രാൻഡ് അംബാസിഡർ സഞ്ജു സാംസൺ ആണോ? സഞ്ജു സാംസൺ ആണല്ലേ. കായികമേള 2025 67ാം സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ബ്രാൻഡ് അംബാസിഡർ ആരെന്ന് ചോദിച്ചാൽ പറയണം അത് സഞ്ജു സാംസൺ തന്നെയാണ്. ആരാണ് കൂട്ടുകാരെ? സഞ്ജു സാംസൺ. സഞ്ജു സാംസൺ ആണ്. ഇനി വേദി എവിടെയാണ്? അത് തിരുവനന്തപുരം. ഈ മൂന്ന് പ്രസ്താവനകളും ശരിയായ പ്രസ്താവനകളാണ്. ഞാൻ ഒന്നുകൂടി പറയാം. 2025 67ാമത് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നം തങ്കു എന്ന മുയലാണ്. കായികമേളയുടെ ബ്രാൻഡ് അംബാസിഡർ ആരെ ചോദിച്ചാൽ പറയണം അത് സഞ്ജു സാംസൺ ആണ്. വേദി എവിടെയാണെന്ന് ചോദിച്ചാൽ പറയണം അത് തിരുവനന്തപുരമാണ്. ഇത്രയും കാര്യങ്ങൾ കിട്ടിയില്ലേ കൂട്ടുകാരെ? യെസ്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻ ആണ്. 2026 ലോകകപ്പ് ഫുട്ബോളിന്റെ ഔദ്യോഗിക പന്തിന്റെ പേര് എന്താണ്? 2026 ലോകകപ്പ് ഫുട്ബോളിന്റെ ഔദ്യോഗിക പന്തിന്റെ പേര് എവിടെയാണ്? ട്രയോണ്ട എന്നാണ്. എന്താണ്? ട്രയോണ്ട. ട്രയോണ്ട. ഓക്കെ, 2026 ഫുട്ബോൾ ലോകകപ്പ് ഔദ്യോഗിക പന്തിന്റെ പേര് ട്രയോണ്ട എന്നാണ്. എങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നേ, 2026 ലോകകപ്പ് ഫുട്ബോളിന്റെ വേദി എവിടെയാണ് കൂട്ടുകാരെ? ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും അതിൻ്റെ ഉത്തരം എന്താക്കണം? യെസ്, നിങ്ങൾ അറിയുന്ന കൂട്ടുകാർ നേരെ കമൻറ്റ് ചെയ്യാം. അറിയാത്ത കൂട്ടുകാർ എവിടെയെങ്കിലും ഗൂഗിൾ ചെയ്തിട്ടോ ആരെങ്കിലും ചോദിച്ചിട്ടോ എന്തായാലും ഈ വീഡിയോയുടെ താഴെ ഇടണം. ഓക്കെ അല്ലേ? അത് ചോദിക്കാൻ ചാൻസ്, ലോകകപ്പ് ഫുട്ബോളിന്റെ വേദി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ചോദ്യമാണ്.
അത് നിങ്ങൾ കണ്ടെത്തി എഴുതുകയാണെങ്കിൽ ഇനി വരാൻ പോകുന്ന പരീക്ഷയിൽ കമ്പനി ബോർഡ് LGS ആയിക്കോട്ടെ, കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ആയിക്കോട്ടെ, ഇനി വരുന്ന ഏതെങ്കിലും എന്താണ് പ്രിസർ ഓഫീസർ ആയിക്കോട്ടെ തുടങ്ങിയ പരീക്ഷയിൽ ഒരു ചോദ്യം എന്തായാലും ഈ ചോദ്യം ഉണ്ടാവും. 2026 ലോകകപ്പ് ഫുട്ബോളിൻ്റെ വേദി എവിടെയാണ്? നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഒരിക്കൽ പോലും അത് മറക്കില്ല. ഓക്കെ അല്ലേ? യെസ്, ട്രയോണ്ട എന്നത് അതിൻ്റെ ഫുട്ബോളിൻ്റെ ഔദ്യോഗിക പന്തിൻ്റെ പേരാണ് ട്രയോണ്ട എന്ന കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി വളരെ ഇമ്പോർട്ടൻറ്റ്, 100% ഇനി ചോദിക്കാൻ പോകുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. 100% ഈ ചോദ്യം ഇനി ഒരു പ്രസ്താവ രീതിയിലായിക്കോട്ടെ, ചിലപ്പം എന്താ ഡയറക്റ്റ് ചോദ്യമായിക്കോട്ടെ, എന്തായാലും ഈ ചോദ്യം നിങ്ങൾ ഇനി വരുന്ന പരീക്ഷയിൽ കാണാൻ വേണ്ടി സാധിക്കും. ഓക്കെ അല്ലേ? എന്താണ് താഴെ പറയുന്നവയിൽ 2025 ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതൊക്കെ? 2025 ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ഓക്കെ അല്ലേ? 2025 ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് കൂട്ടുകാരെ? 10 ആണ്. അത് ശരിയായ പ്രസ്താവനയാണ്. പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം ഏതാണ് നിങ്ങൾ എന്താക്കണം? കമൻറ്റ് ചെയ്യണം. ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യം നിങ്ങൾ എന്താക്കണം? കണ്ടെത്തിയിട്ട് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. അപ്പം 2025 ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ സ്ഥാനം 10 ആണ്. അപ്പം ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യം ഏതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പം നിങ്ങൾ, ഞാൻ പറഞ്ഞു 2002 ക്വസ്റ്റനാണ് നിങ്ങളോട് ഞാൻ ചോദിച്ചില്ല, 2026 ലോകകപ്പ് ഫുട്ബോളിൻ്റെ വേദി. അപ്പം ആ ചോദ്യം അങ്ങനെ തന്നെ എഴുതുക. ഓക്കെ അല്ലേ? അങ്ങനെ തന്നെ വേദി ഇങ്ങനെയാണ്. ചിലപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലേ? ചിലപ്പം ഇത് കാണുന്ന ചിലപ്പം അറിയാത്ത കൂട്ടുകാർ ചിലപ്പോൾ അതിൻ്റെ ഉത്തരം നോക്കാൻ വേണ്ടിയിട്ട് കമൻറ്റ് സെക്ഷൻ പോകും. ഓക്കെ അല്ലേ? അപ്പോൾ കമൻറ്റ് സെക്ഷൻ നോക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു കൺഫ്യൂഷൻ ഇല്ലാത്ത തരത്തിൽ തന്നെ നിങ്ങൾ എന്താക്കണം? അത് കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യണം. അപ്പം ഫസ്റ്റ് നേടിയ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യം ഏതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇന്ത്യയുടെ സ്ഥാനം 10 എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി ഇന്ത്യ നേടിയ ആകെ മെഡലുകൾ 22 ആണ്. 22 ആണ്. അത് ശരിയായ പ്രസ്താവനയാണ്. ഇനി എത്ര ഗോൾഡാണ്, എത്ര സ്വർണം കിട്ടിയിടാ? എത്ര സ്വർണം കിട്ടി? യെസ്, 6 സ്വർണം കിട്ടി. വെള്ളി എത്രയാണ്? സിൽവർ എത്രയാണ്? വെള്ളി എത്രയാണ്? യെസ്, 9. ഇനി ബ്രോൺസ് അല്ലെങ്കിൽ എന്താടാ എത്ര കിട്ടി? യെസ്, നമ്മുടെ ബ്രോൺസ് എത്ര കിട്ടി? 7 അല്ലേ? 7 ബ്രോൺസ് കിട്ടി. ഓക്കെ അല്ലേ? യെസ്. അപ്പം 2025 ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ ആകെ എത്ര മെഡലുകൾ നേടി ചോദിച്ചാൽ പറയണം, ആകെ മെഡലുകൾ 22 ആണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം 6 ഗോൾഡ്, സിൽവർ 9, ബ്രോൺസ് 7. കിട്ടിയില്ലേടാ? ഇനി 2025 വേൾഡ് പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ഡൽഹിയാണ്. എവിടെയാണ്? ഡൽഹി. 2025 വേൾഡ് പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ഡൽഹിയാണ്. ഇത്രയും കാര്യങ്ങൾ കിട്ടിയില്ലേ കൂട്ടുകാരെ? ഇപ്പൊ 2025 പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ സ്ഥാനം 10 ആണ്. ഇന്ത്യ നേടിയ ആകെ മെഡലുകൾ 22 ആണ്. 6 സ്വർണം, 9 വെള്ളി, അതുപോലെ തന്നെ എന്താണ് 7 ബ്രോൺസ്. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ ചെറിയ വീഡിയോയിൽ 10 കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഈ ചെറിയ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഇനി വരുന്ന ദിവസങ്ങളിൽ കൃത്യമായിട്ട് ഞാൻ എന്താക്കാം, കുറച്ച് ദിവസങ്ങളിലൊക്കെ എന്താണ് ഒരു ഇത് വന്നു അല്ലേ, കുറച്ച് തിരക്കായി പോയി. അപ്പം എല്ലാവരും കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. വീണ്ടും മറ്റു ക്ലാസ്സിൽ കാണാം. അതുപോലെ എക്സാം ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരെ ഏത് ജോയിൻ ചെയ്യാൻ വാട്സപ്പിൽ 9645240954 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് എക്സാം ബാച്ച് എന്ന് വാട്സപ്പ് ചെയ്യുക. കോളുകൾ ഒഴിവാക്കുക. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ വീണ്ടും മറ്റു ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ ബൈ, സി യു.